പാകിസ്ഥാനും തമ്മിലുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ് യു എൻ സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടാമെന്നാണ് കൗൺസിലിന്റെ മെയ് മാസത്തെ അധ്യക്ഷനും ഐക്യരാഷ്ട്രസഭയിലെ ഗ്രീസിന്റെ സ്ഥിരം പ്രതിനിധിയുമായ സ്ഥാനപതി ഇവാഞ്ചലോസ് സെക്കേരിസ് വ്യക്തമാക്കിയിരിക്കുന്നത് നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിച്ച് യു എൻ സുരക്ഷാ കൗൺസിൽ വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും യു എൻ ചൂണ്ടിക്കാട്ടിയിരുന്നു ഉടൻ തന്നെ യോഗം ചേരാമെന്നും ഇത് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും കുറയ്ക്കാനും സഹായിക്കുന്ന അവസരമാകുമെന്നും യു എൻ സുരക്ഷാ കൗൺസിൽ പറഞ്ഞു ആണവായുധങ്ങളുള്ള ദക്ഷിണേഷ്യൻ അയൽ രാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളിൽ യു എൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു ഗ്രീസിന്റെ പതിനഞ്ചംഗ യു എൻ ബോഡിയുടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രസിഡൻസിക്ക് കീഴിലുള്ള കൗൺസിലിന്റെ പ്രവർത്തന പരിപാടിയെ കുറിച്ചും യു എൻ മാധ്യമ പ്രവർത്തകരോട് വിശദീകരിച്ചു പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നുവരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇരയാണ് ഇന്ത്യ എന്നും നിലവിൽ കൗൺസിലിൽ സ്ഥിരാംഗമല്ലാത്ത അംഗമാണെന്നും തീവ്രവാദം തടയേണ്ടതുണ്ട് എന്നും സെക്കേറിസ് പറഞ്ഞു ഏതൊരു ഭീകരപ്രവർത്തനത്തെയും പോലെ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാമിൽ നടന്ന ഹീനമായ ഭീകരാക്രമണത്തെയും ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി ഇന്ത്യ നേപ്പാൾ സർക്കാരുകൾക്കും ഇരകളുടെ കുടുംബങ്ങൾക്കും തങ്ങളുടെ അനുശോചനം അറിയിക്കുന്നുവെന്നും സെക്കേരിസ് പറഞ്ഞു എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയെയും അത് എവിടെ നടന്നാലും ഞങ്ങൾ അപലപിക്കുന്നു മറുവശത്ത് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ഈ പിരിമുറുക്കത്തെ കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഗ്രീക്ക് വിദേശകാര്യമന്ത്രി ജോർജ് ഗെരാ പെട്രിറ്റിസുമായി സംസാരിക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഗ്രീസിന്റെ ഉറച്ച എതിർപ്പിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയും നമ്മുടെ തന്ത്രപരമായ പങ്കാളിത്തം നമ്മുടെ ബന്ധത്തിന്റെ ആഴത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും ജയശങ്കർ പറയുകയുണ്ടായി ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച ഉഭയകക്ഷി സഹകരണമുണ്ടെന്ന് സെക്കേറിസ് കൂട്ടിച്ചേർത്തു ഗ്രീക്ക് ഇന്ത്യൻ നേതാക്കൾ പരസ്പരം തങ്ങളുടെ രാജ്യങ്ങൾ സന്ദർശിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി എന്നാൽ പാകിസ്ഥാനുമായി ഉഭയകക്ഷി ബന്ധമുള്ള ഗ്രീസിന് അവരെ ശത്രുപക്ഷത്ത് കാണാൻ കഴിയില്ല അതേസമയം തന്നെ ഇന്ത്യയുമായും ഗ്രീസ് സൗഹൃദം പുലർത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ വിള്ളലുകളിൽ ഗ്രീസ് ആശങ്കാകുലരാണ് പാകിസ്ഥാനും ഗ്രീസും തമ്മിൽ കാലക്രമേണ വികസിച്ചു വന്ന നയതന്ത്ര ബന്ധങ്ങളാണുള്ളത് രാഷ്ട്രീയ ഇടപെടൽ സാമൂഹിക പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യൽ ചരിത്രപരമായ ബന്ധങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു തന്ത്രപരമായ വിന്യാസം അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരിക ബന്ധം നിലനിർത്തുകയും വിവിധ വേദികളിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പാകിസ്ഥാൻ ഗ്രീസിൽ എംബസി തുറന്നതോടെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഗ്രീസ് പാകിസ്ഥാനിൽ എംബസി സ്ഥാപിച്ചതോടെയും ആധുനിക നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടു ഇതിരുവരും തമ്മിലുള്ള ഔപചാരിക ഔപചാരികൾക്ക് നിലവിൽ പാകിസ്ഥാനും ഗ്രീസും അന്താരാഷ്ട്ര വേദികളിൽ സഹകരിക്കുന്നു പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരമല്ലാത്ത അംഗങ്ങൾ എന്ന നിലയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കശ്മീർ തർക്കം ഉൾപ്പെടെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിന് ഗ്രീസ് പിന്തുണ പ്രകടിപ്പിക്കുകയും ചർച്ചയ്ക്ക് വേണ്ടി വാദിച്ചതും ഇതിനുദാഹരണമാണ് ഈ ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന വശം ഗ്രീസിലെ ഒരു വലിയ പാകിസ്ഥാൻ സമൂഹത്തിന്റെ സാന്നിധ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഏകദേശം അറുപതിനായിരം ആളുകളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു ക്രമരഹിതമായ കുടിയേറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചർച്ചാ വിഷയവും സഹകരണവുമാണ് പാകിസ്ഥാൻ ഫെഡറൽ ഇന്റലിജൻസ് ഏജൻസി ഇത് പരിഹരിക്കുന്നതിനായി ഗ്രീസിൽ ഓഫീസുകൾ തുറക്കുന്നതായ റിപ്പോർട്ടുകളും വന്നിരുന്നു ഗ്രീക്ക് പ്രധാനമന്ത്രി കിറിയാക്കോസ് മിൽസോട്ടാക്കിസിന്റെ ഇന്ത്യാ സന്ദർശനത്തോടെ ഇന്ത്യ ഗ്രീസ് ബന്ധവും ആഗോള ശ്രദ്ധ നേടിയ ഒന്നാണ് രണ്ടായിരത്തി എട്ടിന് ശേഷം ഒരു ഗ്രീക്ക് പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഇന്ത്യ സന്ദർശനമായിരുന്നു ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജോഹനാസ്ബർഗ് ഉച്ച അവസാനിച്ചതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗ്രീസ് സന്ദർശിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ദിരാഗാന്ധി അവസാനമായി രാജ്യം സന്ദർശിച്ചതിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ഇന്ത്യയും ഗ്രീസും തങ്ങളുടെ സഹകരണത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തി ഇന്ത്യ ഗ്രീസ് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും തങ്ങളുടെ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം നാല് ബില്യൺ ഡോളറായി ഇരട്ടിയാക്കാൻ ലക്ഷ്യമിടുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഒന്നദശാംശം ഒൻപത് ബില്യൺ ഡോളർ ആയിരുന്നു ഇന്ത്യക്ക് യൂറോപ്പിലേക്കുള്ള ഒരു സാധ്യതയുള്ള കവാടമായി ഗ്രീസ് സ്വയം നിലകൊള്ളുന്നതിനാൽ മെച്ചപ്പെട്ട കണക്ടിവിറ്റിയുടെ പ്രാധാന്യം ഇരു രാജ്യങ്ങളും തിരിച്ചറിയുന്നു ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പൊതുവായി താല്പര്യമുള്ള ഒരു പ്രധാന പദ്ധതിയാണ്